Namaskaram Kerala. വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റിനു വേണ്ടി അവകാശവാദമുന്നയിച്ച രണ്ട് പ്രമുഖ പാർട്ടികൾ തന്നെ രംഗത്ത് വന്നതോടെ ഇടതുമുന്നണിയിൽ ആശങ്ക കനക്കുകയാണ്. സി പി ഐയും കേരള കോൺഗ്രസും തങ്ങൾക്ക് സീറ്റ് വേണമെന്ന നിലപാട് കടുപ്പിക്കുന്നതോടെ പ്രതിസന്ധിയിലാകുന്നത് സി പി എം ആണ്. സീറ്റ് മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്നാണ് സി പി എം അറിയിക്കുന്നത്. എന്നാൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം ഇക്കാര്യത്തിൽ പിന്നോട്ടില്ലെന്ന് അറിയിക്കുന്നു. സീറ്റ് വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒഴിവ് വരുന്ന മൂന്ന് സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ എൽ ഡി എഫിന് ജയസാധ്യതയുള്ളൂ എന്നിരിക്കെ ഇരു പാർട്ടികളുടെയും ആവശ്യം എങ്ങനെയാവും സി പി എം നിറവേറ്റുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ മുന്നണിയിൽ ഇതുവരെ ഇത്തരമൊരാവശ്യം ഉയർന്നിട്ടില്ലെന്നാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് സീറ്റിന് അവകാശം ഉന്നയിക്കുമെന്നുറപ്പായതോടെ സി പി ഐയും നിലപാട് കടുപ്പിക്കുകയാണ്. രാജ്യസഭാ സീറ്റിന് അപ്പുറം രാജ്യസഭാ സീറ്റിനപ്പുറം സി പി ഐക്ക് മുന്നണിയിൽ രണ്ടാമനെന്ന പദവി ഉറപ്പിക്കാനുള്ള സന്ദർഭം കൂടിയാണിത്. ഈ സാഹചര്യത്തിൽ അവർ വിട്ടുകൊടുക്കാൻ ഇടയില്ല. കേരള കോൺഗ്രസ് എം മുന്നണിയിൽ വരുന്നതിനോട് ആദ്യം മുതൽ തന്നെ വിയോജിപ്പില്ലാതിരുന്ന കക്ഷിയായിരുന്നു സി പി ഐ. അന്നു തന്നെ സീറ്റ് വിഭജനത്തിൽ ഉൾപ്പെടെ പലപ്പോഴായി സി പി ഐ തടസ്സം നിന്നിരുന്നു. തങ്ങളുടെ രണ്ടാം സ്ഥാനം നഷ്ടമാവുമെന്ന ഭയമാണ് സി പി ഐക്ക് എന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. Binoy Viswam, Jose K Mani, എളമരം കരീം എന്നിവരുടെ കാലാവധി ജൂലൈ ഒന്നിന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ മത്സരാർത്ഥികൾക്ക് വേണ്ടിയും സീറ്റിനു വേണ്ടിയും ഒക്കെയുള്ള ചരടുവലികൾ പാർട്ടികൾ സജീവമാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സീറ്റിൽ സി പി എം മത്സരിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടുണ്ട്. രാജ്യസഭാ അംഗത്വവുമായി മുന്നണിയിലെത്തിയ തങ്ങൾക്ക് ഈ സീറ്റ് കിട്ടിയേ തീരൂ എന്നാണ് ജോസ് കെ മാണി വിഭാഗം ആവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ യു ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ചു ജയിച്ച സീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് പ്രവേശന വേളയിൽ അദ്ദേഹം രാജിവെച്ചിരുന്നു. ഇതിനു പിന്നാലെ അതേ സീറ്റിൽ എൽ ഡി എഫ് പിന്തുണയോടെ ജയിക്കുകയും ചെയ്തു. ഈ തർക്കം സി പി എം എങ്ങനെ പരിഹരിക്കുമെന്നതാണ് പ്രാധാന്യം. പ്രത്യേകിച്ച് അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാനുള്ള സാഹചര്യത്തിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കൂടി വഴിവെക്കുമെന്നും ഉറപ്പാണ്.